കാനഡ ലോകത്തിലെ തന്നെ ഏറ്റവും പോപ്പുലർ ഇമിഗ്രേഷൻ ഡെസ്റ്റിനേഷനിൽ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നത്. കാനഡയിൽ പി ആർ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി സ്റ്റാറ്റസ് നേടാൻ നിരവധി വഴികളാണുള്ളത്. എന്താണ് പി ആർ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി അല്ലെങ്കിൽ സ്ഥിര താമസ അവകാശം? ഇത് ലഭിച്ചാൽ നമുക്ക് കാനഡയിൽ സ്ഥിരമായി താമസിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനുമുള്ള നിരവധി അവസരങ്ങളാണുള്ളത്. വിസിറ്റർ വിസ, സ്റ്റുഡന്റ് വിസ തുടങ്ങിയ താൽക്കാലിക വിസകളിൽ നിന്നും ഇത് വളരെ വ്യത്യസ്തമാണ്. കാനഡയിൽ പി ആർ ലഭിച്ചാൽ നമുക്ക് എന്തൊക്കെ അവകാശങ്ങൾ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളാണ് കിട്ടുക എന്ന് നോക്കാം. നമുക്ക് കാനഡയിൽ എവിടെ വേണമെങ്കിലും, അതായത് ഈ പത്ത് പ്രോവിൻസുകളിൽ അല്ലെങ്കിൽ കാനഡയിലെ മൂന്ന് ടെറിട്ടറീസിൽ ഇവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് താമസിക്കുവാനും ജോലി ചെയ്യാനുള്ള അവകാശം ലഭിക്കുന്നു. കാനഡയിൽ ജനിച്ചു വളർന്ന ഏതൊരു വ്യക്തിയും പോലെ ഫ്രീ ഹെൽത്ത് നമുക്ക് ആസ്വദിക്കാം. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് free public school education, social ബെനിഫിറ്റുകളായ child benefit, unemployment support, pension plan, housing benefit എന്ന് തുടങ്ങി ഒട്ടനവധി അവസരങ്ങളാണ് പി ആർ ഹോൾഡേഴ്സിനെ കാത്തിരിക്കുന്നത്. കൂടാതെ പി ആറിലുള്ളവർ മൂന്ന് വർഷം കാനഡയിൽ സ്ഥിരതാമസമാക്കിയാൽ അവർക്ക് നേരിട്ട് തന്നെ കനേഡിയൻ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ കാനഡയിലെ ഫെഡറൽ ഇലക്ഷന് വോട്ട് ചെയ്യാനോ ചില ഹൈ സെക്യൂരിറ്റി ജോബ്സ് ഇത്തരത്തിലുള്ള ചില ജോബ്സിൽ അപ്ലൈ ചെയ്യാനോ ഒക്കെ ഉള്ള ചില ലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങൾ മാത്രമാണ് സിറ്റിസൺസിനെ വെച്ച് നോക്കുമ്പോൾ പി ആറിന് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത്. ഇതൊഴിച്ചാൽ ഏതൊരു കനേഡിയൻ സിറ്റിസൺസിനെ പോലെ എല്ലാ അവകാശവും പി ആർ ഹോൾഡേഴ്സിനും ലഭിക്കുന്നതാണ്. പി ആർ എന്നത് കാനഡയിലേക്കുള്ള ഒരു പെർമനന്റ് ടിക്കറ്റ് ആണ്. ഇതിന്റെ എലിജിബിലിറ്റി, പ്രോസസ്, ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ കാനഡയിലേക്കുള്ള ഇമിഗ്രേഷനിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank.